ബാങ്ക് പ്രസിഡന്റ്, അതുപോലെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വിശിഷ്ടരായിട്ടുള്ള ബാങ്കിന്റെ പ്രതിനിധികളെ, അതുപോലെ ജനപ്രതിനിധികളെ, കർഷക സുഹൃത്തുക്കളെ, ഇവിടെ ഇന്നത്തെ ഈ പരിപാടിയിലെത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മുഹമ്മദ് ഇസ്മായിൽ. എക്കോ ഉണ്ടാ? കേൾക്കുന്നുണ്ടോ? ശരിക്ക് കുഴപ്പമില്ലല്ലേ? എൻ്റെ പേര് മുഹമ്മദ് ഇസ്മായിൽ. ഞാനിവിടെ എത്താൻ കാരണം നമ്മുടെ ഇരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ശങ്കർജിയാണ്, ബാങ്കിന്റെ ഡയറക്ടർ. ഞാൻ ശങ്കർജി എന്നാ വിളിക്കുക, ശങ്കർജി എന്ന് വിളിച്ചപ്പോഴും. അതില് ഞങ്ങൾക്ക് 10 കൊല്ലത്തിലധികം എടത്തിരുത്തി പഞ്ചായത്തിൽ ഒന്നിച്ച് ഉണ്ടായിരുന്നവരാണ്. ഞാൻ അവിടുത്തെ കൃഷി ഓഫീസറായ സമയത്ത് ഞങ്ങളവിടെ പഞ്ചായത്തിലുണ്ടായിരുന്നു. അന്നുള്ള ഒരു സൗഹൃദമാണ്. അപ്പൊ അദ്ദേഹം ഞാൻ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറായി മതിലകത്തുനിന്ന് 2019-ൽ റിട്ടയർ ചെയ്തു. ഇപ്പൊ എത്ര കൊല്ലായി? 6 കൊല്ലേ. സത്യം പറഞ്ഞാല് ഈ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ക്ലാസ് എടുക്കാൻ പോവാറില്ലായിരുന്നു. വർഷങ്ങളായിട്ട് ക്ലാസ് എടുക്കാൻ പോകാറ് മോശമായി എന്ന് പറയുന്നു. അതിന് കാരണമുണ്ട്. അതിന് കാരണമുണ്ട്. കാരണം റിട്ടയർമെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ മതി, നിങ്ങൾ ഈ മേഖലയിൽ മതി, നിങ്ങൾക്ക് ഇനി പോയി വിശ്രമിക്കാം, നിങ്ങൾ ഇനി ആവശ്യമില്ല, പുതിയ തലമുറ ഈ ദൗത്യം ഏറ്റെടുക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊക്കെ പിരിച്ചുവിടുന്നത്. അപ്പൊ ആ സ്ഥിതിയിൽ പിന്നെ വീണ്ടും ഇടിച്ചു കയറി മറ്റുള്ളവരുടെ സാധ്യതകളെ നമ്മളില്ലാതാക്കുന്നത് ശരിയല്ല. കൃഷി വകുപ്പിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള കൃഷി ഉദ്യോഗസ്ഥന്മാരുണ്ട്, കൃഷി ഓഫീസർമാരുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടർമാരുണ്ട്, മറ്റ് തരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട്. അവര് ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കട്ടെ, നമ്മുടെ കാലം കഴിഞ്ഞല്ലോ. അപ്പൊ എന്ത് പ്രശ്നം വെച്ചാല് ഞാൻ നന്നായിട്ട് ക്ലാസ് എടുക്കാൻ പോയിരുന്ന ഒരാളാണ്. കാരണം ഞാൻ കിലയിൽ പലപ്പോഴും കില ഫാക്കൽറ്റിക്ക് വേണ്ടി ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു. ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ അന്നത്തെ റിസോഴ്സ് പേഴ്സൺ ആയിരുന്നു ഞാൻ 9-ാം പഞ്ചവത്സര പദ്ധതിയിലെ. അന്ന് ഞാനും നമ്മുടെ രവീന്ദ്ര മാഷ്, ഐസക് സാറൊക്കെ ഒന്നിച്ച് ക്ലാസ് എടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 9th plan, 9-ാം പഞ്ചവത്സര പദ്ധതി. ഒരുപാട് സ്ഥലങ്ങളിൽ ക്ലാസ് എടുത്തിരുന്നു ഞാൻ. പിന്നെ അതുപോലെ തന്നെ കൃഷി വകുപ്പിലെ വർഷങ്ങളായിട്ട് സംസ്ഥാനതല അവതാരകനായിരുന്നു, ആങ്കറായിരുന്നു.
പല കാർഷിക പരിപാടികളുടെയും ആങ്കറിങ്, അവതരണ പരിപാടികളെ ആൾക്കാർ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. വൈകിട്ടൊക്കെ കലാസാംസ്കാരിക പരിപാടിയൊക്കെ ഞാനാണ് കോർഡിനേറ്റ് ചെയ്തിരുന്നത് തൃശ്ശൂർ. അപ്പൊ എനിക്ക് ചെറിയൊരു ഈ കലാരംഗത്തുള്ള ചെറിയൊരു അസുഖമുണ്ട് എനിക്ക്. ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്കതിന് പെർമിഷൻ കിട്ടിയ ആളാണ്. ഞാൻ പറഞ്ഞു വേറെ ഒന്നുമല്ല, വഴിതെറ്റിക്കുന്നതല്ല, പറഞ്ഞ വിഷയത്തിലേക്കൊന്ന് വരാം. അവിടെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് എന്നല്ല, ഞാൻ കുഞ്ഞുനാൾ മുതലേ നാടക അഭിനയം അങ്ങനെയുള്ള കലാപരിപാടികളുള്ള ആളാണ്. ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പലരും ചിലപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടാവും. ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷനോട് കൂടി തന്നെ സിനിമയിൽ അഭിനയിക്കുക, സിനിമയ്ക്ക് ഡബ് ചെയ്യുക. അതുപോലെ തന്നെ തൃശ്ശൂര് ആകാശവാണിയുടെ നാടക നടനാണ്. അതുപോലെ മറ്റേ നമ്മുടെ ദൂരദർശന്റെ കാർഷിക പരിപാടികളുടെ അവതാരകനാണ്. അങ്ങനെ പല മേഖലകളിൽ ഞാനുണ്ട്. ഇപ്പൊ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ, ആൽബമൊക്കെ അഭിനയിച്ച് യൂട്യൂബിൽ കാണാം. ഏറ്റവും അവസാനം അഭിനയിച്ച സിനിമ ജോമോന്റെ സുവിശേഷങ്ങൾ. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഞാൻ സത്യത്തില് കാർഷിക മേഖലയിൽ സ്ഥിരം ക്ലാസ് എടുക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എനിക്കിഷ്ടമാണ്. അപ്പൊ ആ ഒരു പരിപാടി ഉപേക്ഷിച്ച് ഞാൻ ഈ ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു എന്നുള്ളതാണ്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് ആ മേഖലയിലേക്ക്, കാരണം ഇഷ്ടംപോലെ പുതിയ തലമുറ ഉണ്ടല്ലോ ഈ ക്ലാസ് എടുക്കാനും പിടിക്കാനൊക്കെ, പ്രത്യേകിച്ച് അപ്ഡേറ്റഡ് നോളജ് വെച്ച്. അതുകൊണ്ടാണ് ഞാൻ ആ മേഖലയിൽ മാറിയത്. ഞാനൊരു ശങ്കരൻ എന്നെ വിളിച്ചപ്പോൾ, ശങ്കർജി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ദയവ് ചെയ്തിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാനില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞ് കുറെ പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ സൗഹൃദത്തിന്റെ ആ ഒരു വിളി കൊണ്ട് ഞാൻ ശരി അവസാനം ഞാൻ സമ്മതിച്ചത്. കാരണം അദ്ദേഹം പറഞ്ഞു, ഇവിടെ എല്ലാവരും മാർച്ചിന്റെ തിരക്കിലാണ്, കൃഷി ഓഫീസേഴ്സൊക്കെ എല്ലാവരും നല്ല തിരക്കിലായതുകൊണ്ട് എന്ന് പറഞ്ഞതിന്റെ ഇതിൽ മാത്രമാണ് ഞാൻ സമ്മതിച്ചത്. അപ്പൊ അത് ഒന്ന് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വരാന്ന് വെച്ചപ്പോഴേക്കും ചെറിയൊരു പ്രശ്നം പറ്റിയിരുന്നു. 4 ദിവസം മുമ്പ് വൈഫിന്റെ സിസ്റ്ററുടെ മകൻ വളരെ സീരിയസ് ആയിട്ടൊരു ആക്സിഡന്റിൽ പെട്ടു, കോയമ്പത്തൂർ ICUയിലാണ്. അപ്പൊ അതിന്റെ 4-5 ദിവസമായിട്ട് ഞാൻ ഉറക്കമില്ലാണ്ട് അവിടെയായിരുന്നു. ഞാനിന്നിപ്പോ രാവിലെ, ഇന്നലെ വന്നിട്ട് ഇന്നിപ്പോ രാവിലെ ജസ്റ്റ് ഒന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് കാണും. എനിവേ, നമുക്ക് ഒരു പക്ക ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു ക്ലാസ് എടുക്കാനുള്ളൊരു ഗ്രൂപ്പല്ല സത്യത്തിൽ. ഇതെല്ലാം എല്ലാ തരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വിഷയം പറയാൻ കാരണം. കാരണം വരുന്ന കർഷകർ ഒന്നുകിൽ നെൽകൃഷിക്കാർ മാത്രമായിരിക്കണം, അല്ലെങ്കിൽ കേര കൃഷിക്കാർ മാത്രമായിരിക്കണം, അല്ലെങ്കിൽ പച്ചക്കറി കൃഷിക്കാർ മാത്രമായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ സബ്ജക്റ്റിലേക്ക്, ആ ഒരു പർട്ടിക്കുലർ ക്രോപ്പിലേക്ക് നമുക്ക് ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. എനിക്ക് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രസംഗം വളരെ വളരെ നമുക്ക് ചിന്തകളെ നമുക്ക് ഒരു ശരിക്കും ഉണർത്തുന്ന ഒരു വളരെ ഗഹനമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രസംഗം തന്നെയായിരുന്നു പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങൾ. സത്യത്തിൽ അത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ കൃഷി പരിചരണത്തിലെ ശാസ്ത്രീയത എന്ന വിഷയം മാറ്റി ഈ സാമൂഹ്യ പശ്ചാത്തലത്തെ കുറിച്ചുള്ള ക്ലാസ് പറഞ്ഞാലോ കൂടി ഞാൻ ചിന്തിച്ചു. കാരണം പുള്ളി പറഞ്ഞ വളരെ ഗഹനമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എത്രയോ കാലങ്ങളായിട്ട് കൃഷി വകുപ്പും കാർഷിക യൂണിവേഴ്സിറ്റികളും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും കൃഷി ശാസ്ത്രീയമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതിന്റെ ഗവേഷണത്തിന്റെ ഫലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആ രീതിയിൽ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും കർഷകർ തയ്യാറല്ല. അതാണ് പ്രസിഡന്റ് പറഞ്ഞത്, വിത്തിന്റെ കാര്യം പറഞ്ഞത്. ശാസ്ത്രീയമായിട്ട് എത്ര കിലോ വിത്ത് അല്ലെങ്കിൽ എത്ര ഗ്രാം വിത്ത് ഓരോ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ആവശ്യമെന്ന് കണക്കാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഉപയോഗിച്ചുകൊണ്ടല്ല ആൾക്കാർ ചെയ്യുന്നത്, കൃഷി കർഷകർ ചെയ്യുന്നതല്ല. അപ്പൊ വളരെ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രസിഡന്റ് പറഞ്ഞത്. അതേപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങൾ. ഇന്ന് കൃഷി ചെയ്യുന്ന കർഷകനെ പലരും ഉറങ്ങി തുടങ്ങി. കാരണം കൃഷിയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഉറക്കം വരും. എന്തായാലും കുഴപ്പമില്ല. ഇന്ന് കൃഷി ചെയ്യുന്ന കർഷകന് അവന് യഥാർത്ഥത്തിൽ വില കിട്ടുന്നില്ല. അതിന്റെ മുഴുവൻ, ആ ഉൽപ്പന്നത്തിന്റെ മുഴുവൻ പൈസയും കൊണ്ടുപോകുന്നത് ഇടത്തട്ടുകാരനാണ്. കുറെ കൂടി കഴിഞ്ഞ് മുമ്പോട്ട് പോയി യഥാർത്ഥ കർഷകൻ അവന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുന്ന രീതിയിലുള്ള ഒരു വരുമാനം കിട്ടുന്നില്ല എന്നത് സത്യം തന്നെയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് എങ്ങനെ പരിഹരിക്കപ്പെടണമെന്നുള്ളത് തീർച്ചയായിട്ടും അത് കർഷകർ മാത്രം വിചാരിച്ചാൽ പോരാ, നമ്മുടെ സർക്കാർ വിചാരിക്കണം, സഹകരണ പ്രസ്ഥാനങ്ങൾ വിചാരിക്കണം, നമ്മുടെ കർഷക സംഘടനകൾ വിചാരിക്കണം എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത്. എനിക്ക് തോന്നിയ ആശയം പറഞ്ഞപ്പോഴേ, ഇവിടെ നെല്ല് കൂടുതലല്ലേ, നെൽകൃഷിയാണ് ഇവിടെ. എന്താ ഞാൻ ചോദിച്ചത് കൃത്യമായിട്ട് നെൽകൃഷി കൂടുതലാണെന്ന് മനസ്സിലായി. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഞാൻ ഒരുപാട് പ്രപ്പോസലുകൾ 9ാം പഞ്ചവത്സര പദ്ധതി കൊടുത്തിട്ടുണ്ട്, ഒന്നും തന്നെ വന്നിരുന്നില്ല. അത് ഞാൻ പറയാം എന്തൊക്കെ ചില എക്സാമ്പിളുകൾ. ഈ ഇവിടെ എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ നെൽകൃഷി മൊത്തം? എത്ര പാടശേഖരമുണ്ട്? എത്ര ഉണ്ടല്ലേ? അപ്പൊ ഒരുവിധം കുഴപ്പമില്ലാത്തൊരു നെൽകൃഷി കൂടി ഉണ്ട്. നമ്മള് കല്യാൺ സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിലോ നെസ്റ്റോയിലോ പോയിട്ട് അരിപ്പൊടിയുടെ വില നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? അരിപ്പൊടിക്ക് എത്ര വില അവിടെ? പുട്ടുപൊടി, ഇടിയപ്പം പൊടി, അരിപ്പൊടി എത്ര വില? ഒരു കിലോന് 80 മുതൽ 100 രൂപ വരെ വരുന്ന രീതിയിലാണ് അരിപ്പൊടികൾ അല്ലേ വില അല്ലേ? 80, 60, 80, അതിന് കൂടെ എന്തായാലും ഉണ്ട്. ഡിസ്കൗണ്ട് ഒക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇല്ലേ?
നമ്മുടെ ഈ പഴുവിൽ പ്രദേശത്ത് അരി പൊടിച്ച് അരിപ്പൊടിയോ പുട്ടുപൊടിയോ ഉണ്ടാക്കുന്ന വല്ല പ്രസ്ഥാനമുണ്ടോ? ഉണ്ടോ? അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നുണ്ടോ? അതാണ് ചിന്തിക്കേണ്ടത്. അതായത് വേറെ ഏതെങ്കിലും കാശ് ഉള്ള ഒരു വ്യക്തി വന്ന് ഒരു അരിപ്പൊടിയുടെ ഒരു പാക്കിംഗ് മെഷീൻ ഉണ്ടാക്കി അല്ലെങ്കിൽ അരിപ്പൊടി ഉണ്ടാക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. കർഷകർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ കർഷകരുടേതായിട്ടുള്ള അങ്ങനെ അരിപ്പൊടി ഉണ്ടാക്കി പാക്ക് ചെയ്ത് വളരെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന രീതിയിലുള്ള ആ ക്വാളിറ്റി പാക്ക് ചെയ്ത് കൊടുക്കാവുന്ന വല്ല പ്രസ്ഥാനം ഉണ്ടോ? എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? എന്തുകൊണ്ട്? ഞാൻ വിഷയം അതല്ല കേട്ടോ. ഞാൻ പ്രസിഡന്റ് ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? എന്താ കർഷകർക്ക് പറ്റില്ലേ? കർഷകരുടേതായിട്ടുള്ള ഒരു മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിലെ അരി കൃത്യമായ അരിപ്പൊടിയോ പുട്ടുപൊടിയോ ഉണ്ടാക്കി എന്തുകൊണ്ട് പാക്ക് ചെയ്ത് അത് നമുക്ക് ഇത്തരത്തിൽ ക്വാളിറ്റി പാക്ക് ചെയ്തുകൊണ്ട് കൊടുത്തുകൂടാ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് പ്രസിഡന്റ് പറഞ്ഞ മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന്റെ കാര്യം. ഈ രീതിയിലേക്ക് പോയാൽ മാത്രമേ കർഷകർ രക്ഷപ്പെടുകയുള്ളൂ. നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ചായ ഓർഡർ ചെയ്തു. സാധാരണ നമ്മുടെ തട്ടുകടയിൽ 10 രൂപയ്ക്ക് കിട്ടുന്ന ചായ അവിടെ 100 രൂപ കൊടുക്കണം ചായക്ക്. അത് കഴിഞ്ഞ് സ്നാക്സ് കൊണ്ടുവരാൻ പറയുമ്പോൾ വളരെ രസകരമായ രീതിയിൽ, വളരെ വളരെ ഭംഗിയുള്ള രീതിയിൽ പ്ലേറ്റിൽ കട്ട്ലറ്റ് കൊണ്ടുവയ്ക്കുന്നു. അത് കഴിക്കുന്നു. എന്താണ് കണ്ടന്റ് പോലും അവർ നോക്കിയിട്ടുണ്ടാവില്ല. കപ്പയുടെ കട്ട്ലറ്റ് കൊണ്ടുവച്ചു. അതിന് വാങ്ങിക്കുന്ന വില എത്രയെന്നറിയോ? ചെറിയ സംഭവം. ഇറങ്ങുമ്പോ 300 500 ജി പേ, ഇപ്പൊ ജി പേ ആണല്ലോ, കാശ് കൊടുക്കുന്നില്ല, ജി പേ കൊടുത്ത് പോവാണ്. പണത്തിന്റെ ഒരു മൂല്യം അറിയാത്ത രീതിയിലേക്ക് പോകുന്നു. കാരണം പൈസ ആകുമ്പോ എണ്ണി കൊടുക്കുമ്പോ ഒരു വിഷമം ഉണ്ടാകും നമുക്ക്. ഇപ്പൊ ജി പേ ആകുമ്പോ എത്ര രൂപ കൊടുക്കുമ്പോഴും പൈസ പോയി എന്നൊരു തോന്നലില്ല. അതൊരു വലിയ പ്രശ്നമാണ്, സാമൂഹ്യ പ്രശ്നമാണ്. ഈ ജി പേ വന്നപ്പോഴുള്ള പ്രശ്നമാണ്. മറ്റേ നമ്മുടെ കയ്യിൽ കാശുണ്ടായിട്ട് ഇങ്ങനെ ഇത് എണ്ണി ഇങ്ങനെ കൊടുക്കുമ്പോ കയ്യിൽ പൈസ കുറയുമ്പോ നമ്മൾ കുറയുന്നത് ഫീൽ ചെയ്യും. പക്ഷേ ജി പേ ആകുമ്പോ ഫീൽ ചെയ്യുന്നില്ല. അക്കൗണ്ടിൽ കാശില്ലാണ്ടാകുമ്പോ മനസ്സിലാണ് കാശ് പോയി. അപ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊരു സാമൂഹ്യ പ്രസ്താവന പറഞ്ഞതേ ഉള്ളൂ. അപ്പോ ഈ കപ്പ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ അത്തരത്തിലേക്ക് ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന്റെ ഒരു ലെവലിലേക്ക് വന്നാൽ ലേസിനൊക്കെ എന്താ വില? 10 രൂപ കൊടുത്തിട്ട് കാറ്റാണ് വരുന്നത് ലേസ് അല്ലേ? ലേസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഉരുളക്കിഴങ്ങല്ലേ? അല്ലെങ്കിൽ അതുപോലെ കപ്പ അതുപോലെ ഉണ്ടാക്കാം ഇല്ലേ? അല്ലേ? അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു സൂചന, അത്രേ ഉള്ളൂ. അപ്പൊ പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യം, കാരണം ഞാനിതൊക്കെ പറയുന്നത് വെച്ചാല് ശരത്ജിക്ക് അറിയാം. കാരണം ഞാൻ ഒരു കൃഷി ഓഫീസറായി 34 വർഷം ഗസറ്റ് പോസ്റ്റിൽ വർക്ക് ചെയ്ത ആളാണ്. ഞാൻ പക്കാ ഒരു ബ്യൂറോക്രാറ്റ് ആയിരുന്നില്ല, ഞാൻ ജനകീയനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അത് നിങ്ങൾക്ക് ഞാൻ വർക്ക് ചെയ്ത മതിലകം, എടത്തിരുത്തി, കാരണം ഓരോ പഞ്ചായത്തിലും 10ഉം 13ഉം കൊല്ലാണ് ഞാൻ ജോലി ചെയ്തിട്ടുള്ളത്. എന്നെ ആൾക്കാർ വിടില്ല.
അവർ വീണ്ടും പെറ്റീഷൻ, അപേക്ഷ കൊടുത്ത് അവിടെ തന്നെ റിട്ടേൺ ചെയ്യിച്ച് മാറിപ്പോയാലും ഇനിയും കൊണ്ടുവരും തിരിച്ചു. ഇതായിരുന്നു എൻ്റെ അവസ്ഥ. ഇത് വരാൻ കാരണമാണ് ഞാൻ കർഷകരോടും ജനങ്ങളോടും ആ രീതിയിൽ വളരെ ജനകീയമായിട്ട് പെരുമാറിയിട്ടുള്ള അല്ലെങ്കിൽ ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥൻ എന്ന ആ ഒരു ലേബൽ പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ വഴി ജീവിക്കാൻ വേണ്ടി നമ്മൾ BSc agriculture പാസ്സായി അങ്ങനെ ഒരു ജോലി എടുത്തു എന്നല്ലാതെ ഞാൻ ഒരിക്കലും സാധാരണ വ്യക്തികളിൽ നിന്നും വിഭിന്നനല്ല എന്ന് ചിന്തിക്കുന്ന അത്തരത്തിലുള്ള ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എന്നെ ജനങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എൻ്റെ മനസ്സിൽ സ്പർശിക്കുകയും ഈ കാര്യത്തിനെ കുറിച്ച് ചെറിയൊരു ചർച്ചയ്ക്ക് ഒരു വഴിയൊരുക്കുകയും ചെയ്തത്. പ്രസിഡന്റ് പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് ഇനിയിപ്പോ പോയി കഴിഞ്ഞ സമയം പോകുന്നതുകൊണ്ട് തന്നെ എന്റെ വിഷയത്തിലേക്ക് ഞാൻ വരികയാണ്. കൃഷി പരിചരണത്തിലെ ശാസ്ത്രീയത.